കോൺഗ്രസ് വിടുന്നത് അവഗണന മൂലമെന്ന് പത്മജ വേണുഗോപാൽ. തന്നെ മാത്രമല്ല അച്ഛനെയും കോൺഗ്രസ് നേതൃത്വം അപമാനിച്ചുവെന്നും പത്മജ പറഞ്ഞു. കോൺഗ്രസിൽ പരാതി പറയാൻ പോലും നേതൃത്വമില്ലാത്ത അവസ്ഥയാണ്. ബി ജെ പി തെരഞ്ഞെടുക്കാൻ കാരണം കരുത്തുറ്റ നേതൃത്വമാണ്. പാർട്ടിയെ പലകുറി ചതിച്ചതാരെന്ന് ജനങ്ങൾക്കറിയാമെന്നും പത്മജ ജനം ടി വിയോട് വ്യക്തമാക്കി.
കഴിഞ്ഞ ഒരു മൂന്ന് കൊല്ലം മുമ്പ് എന്നെ ഇലക്ഷന് എനിക്ക് വ്യക്തമായിട്ട് അറിയായിരുന്നു. ആദ്യത്തേൽ എനിക്ക് സംശയം ഉണ്ടായിരുന്നുള്ളൂ ആരൊക്കെയാ തോപ്പിച്ചത്. രണ്ടാമത്തേൽ എനിക്ക് ഉറപ്പായി ആരൊക്കെ എന്നെ തോപ്പിച്ചതെന്നുള്ളത്. അപ്പൊ അതോടുകൂടി ഞാൻ ഈ പാർട്ടിയോട് യാത്ര പറയാൻ റെഡി ആയതാണ്. ഞാൻ പലപ്പോഴും ഡി സി അവരോടൊക്കെ പറഞ്ഞാണ്, കെ പി സി പ്രസിഡന്റിനോടൊക്കെ ഞാൻ പറഞ്ഞാണ്. അപ്പൊ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു അച്ഛന്റെ മന്ദിരം പണിയാം, ഏഹ് ഞങ്ങൾ ഒരു കൊല്ലത്തിൽ പണിത് തരാന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു ആഗ്രഹം കൊണ്ട് വീണ്ടും നാണക്കേട് സഹിച്ച് ഇതിൽ ഞാൻ നിന്നു. എന്നിട്ട് അന്ന് K P C vice president ആയിരുന്ന എന്നെ ഞാനൊരു നേതാവിന്റെ അനുയായിനെ എന്തോ കുറ്റം പറഞ്ഞു പറഞ്ഞിട്ട് എന്നെ നേരെ അടിച്ച് താഴ്ത്തി എക്സിക്യൂട്ടീവിലേക്ക് ഇട്ടു ഇവര്. അപ്പൊ അത് കഴിഞ്ഞപ്പോ എന്നിട്ട് ഞാൻ മൂന്ന് കൊല്ലമൊക്കെ സഹിച്ച് അച്ഛന്റെ മന്ദിരം പണിയെന്നുള്ള ആഗ്രഹത്തിൽ നിന്നത്. പക്ഷെ എനിക്ക് എവിടുന്നും അവഗണനയാ കിട്ടിയ കാര്യത്തില്, എല്ലാ സ്ഥലത്തും. അപ്പൊ ഞാൻ തീരുമാനിച്ചു, അന്ന് തീരുമാനിച്ചു ഇനിയിപ്പോ വേറെ പാർട്ടി പോണെന്നൊന്നും ഞാൻ തീരുമാനിച്ചിരുന്നില്ല. സത്യം പറഞ്ഞ രാജിവെക്കണമെന്ന് മാത്രമേ വിചാരിച്ചിരുന്നുള്ളൂ. ആ പിന്നെ ഈ പറഞ്ഞ മാതിരി എന്താ പറയണ്ട, ഏത് പാർട്ടിക്കും ഒരു ലീഡർഷിപ്പ് ആവശ്യമാണ്. കോൺഗ്രസിൽ ഇപ്പം ആരോട് പരാതി പറയാനും കൂടി ഇതില്ല, അങ്ങനത്തെ ഒരു സ്ഥിതിയാണ്. അപ്പൊ ലീഡർഷിപ്പുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ബി ജെ പിനെ ആലോചിച്ചത് പോലും അക്കാര്യത്തില്. അച്ഛൻ മരിച്ചതും മനസ്സിന് വിഷമായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് അച്ഛനോട് കാണിക്കുന്നതും അച്ഛനെ ഇതാവുന്നതാണ്. അപ്പൊ എല്ലാം കൂടി കണ്ടപ്പോ സത്യം പറഞ്ഞ ഈ പാർട്ടി വേണ്ട എന്നങ്ങ് തീരുമാനിച്ചു ഞാൻ, അത്രയേ ഉള്ളൂ. മുരളിയേട്ടൻ പറയരുത് ചതിച്ചു എന്നുള്ളത്, ബാക്കി ആര് പറഞ്ഞാലും ഞാൻ കേൾക്കാം. കാരണം ഞാൻ ജനിച്ച തൊട്ട് ഈ പാർട്ടീനെയോ ഈ കാലം വരെ ഞാൻ ചെയ്യാത്ത ആളാ. പല പ്രാവശ്യം കോൺഗ്രസിനെ ചതിച്ചു പോയത് ഞാനാണോ മുരളിയേട്ടനാണോ ജനങ്ങൾക്കറിയാലോ.
കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, പത്മജ പറഞ്ഞ പല കാര്യങ്ങളുമുണ്ട്. അത് കോൺഗ്രസിൻ്റെ ഒരു നേതൃപാടവം ഇല്ലായ്മ, കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവഗണന, എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതലായിട്ട് പത്മജ കൂട്ടിച്ചേർത്തത്?
ബി ജെ പി പ്രവേശനത്തിന് മുന്നോടിയായി ജനം ടിവിയോട് പ്രതികരിക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ ദേശീയ സംസ്ഥാന ഘടകങ്ങൾക്കെതിരെ വലിയ വിമർശനം പത്മജ വേണുഗോപാൽ നടത്തുന്നത്. ഇന്ന് വൈകുന്നേരമോ നാളെയോ ഔദ്യോഗികമായി തന്നെ ബി ജെ പി നേതൃത്വത്തിന്റെ നിന്നും പാർട്ടി അംഗത്വം പത്മജ സ്വീകരിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇപ്പോൾ പത്മജ വേണുഗോപാൽ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലാണ് ഉള്ളത്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വമില്ലായ്മ, ഒപ്പം കെ കരുണാകരന്റെ ലെഗസിയെ, അദ്ദേഹത്തിന്റെ കോൺഗ്രസ് പാരമ്പര്യത്തെ അപമാനിച്ച രീതിയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനും സംസ്ഥാന ഘടകത്തിനും ഉള്ളത് എന്ന രൂക്ഷമായ വിമർശനം ആ പത്മജയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഒപ്പം കെ മുരളീധരനെ, സഹോദരനെയും വിമർശിക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. അതിനാൽ ശക്തമായ നേതൃത്വം ബി ജെ പിക്കുണ്ട്. രാജ്യത്തെ നയിക്കാൻ കഴിയുന്ന സംഘടനാ സംവിധാനവും മികച്ച പ്രധാനമന്ത്രിയും ബി ജെ പിയുടെ ഭാഗമാണ്. ഈ സാഹചര്യങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് തന്റെ ബി ജെ പി പ്രവേശനം എന്ന സന്ദേശമാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ നൽകുന്നത്. എന്തായാലും കേരളത്തിൽ ഒപ്പം ദേശീയ തലത്തിൽ തന്നെ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നതാണ് കെ കരുണാകരന്റെ മകളുടെ ബി ജെ പി പ്രവേശനം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ഇത്തരം ഒരു തീരുമാനം പത്മജ കൈക്കൊള്ളുന്നു എന്നതാണ് ശ്രദ്ധേയം. K P.
Yes, ഡൽഹിയിൽ നിന്നും ഗൗതമാണ് വിശദാംശങ്ങൾ നൽകിയത്.